ഹായ് ഫ്രണ്ട്സ്, ഇനി നിങ്ങൾക്ക് ഷോൾഡറിൻ്റെ മെഷർമെൻറ്റിൻ്റെ അളവ് തെറ്റിപ്പോകത്തേയില്ല. നെക്ക് വൈഡ് എത്ര കൂടിയാലും നെക്കിൻ്റെ ലെങ്ത് എത്ര കൂടിയാലും കറക്റ്റായിട്ട് ഷോൾഡർ എടുക്കാൻ പറ്റുന്ന ഒരു ഈസി ഇക്വേഷനാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും കൺഫ്യൂഷൻ ആവുന്ന കാര്യമാണ് നെക്കിൻ്റെ വൈഡ് കൂടുന്നതിനനുസരിച്ച് ഷോൾഡർ നമ്മൾ കുറച്ച് കൊടുക്കണോ, എത്ര കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഷോൾഡർ ലൂസായി ഇങ്ങനെ ഊരിപ്പോകും. അപ്പോൾ ഇങ്ങനെ ചെറിയ രീതിയിൽ നെക്ക് വൈഡ് കൊടുത്തിട്ട് താഴേക്ക് വന്നിട്ട് വൈഡ് കൂട്ടിയെടുക്കുന്ന ആൾക്കാരൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സ് ശരിയാവുകയില്ല. ഇങ്ങനെ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ റൗണ്ട് നെക്കൊക്കെ നമുക്ക് ബോട്ട് നെക്കിൻ്റെ ഷേപ്പിലായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. എടുത്തു കഴിയുമ്പോൾ റൗണ്ടായിട്ട് തന്നെ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു പരിഹാരമാണ് ഇന്നത്തെ ഈ വീഡിയോ. നെക്ക് വൈഡ് എത്ര തന്നെ ആയാലും നെക്കിൻ്റെ ലെങ്ത് അനുസരിച്ചിട്ടാണ് നമ്മൾ ഷോൾഡർ കാൽക്കുലേറ്റ് ചെയ്യേണ്ടുള്ളത്. നെക്ക് വൈഡും ഷോൾഡറും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. ഈ ഒരു കാര്യം എപ്പോഴും നമ്മൾ ഓർത്ത് വെച്ചേക്കണം. നെക്കിൻ്റെ ലെങ്തും ഷോൾഡറുമായിട്ടാണ് ഒരു ബന്ധം വരുന്നത്. ലെങ്ത് കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഷോൾഡർ കുറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെക്കിൻ്റെ വൈഡ് കൂടുന്നതനുസരിച്ചിട്ടല്ല നമ്മൾ ഷോൾഡർ കുറച്ച് കൊടുക്കുന്നത്. നെക്കിൻ്റെ വൈഡ് കൂടുന്നതനുസരിച്ച് ഒരിക്കലും ഷോൾഡർ ഇറങ്ങി കൊടുക്കില്ല. നെക്കിൻ്റെ ലെങ്ത് താഴേക്ക് കൂട്ടുന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ ഷോൾഡർ സൈഡിലേക്ക് ലൂസാവാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. മുമ്പ് ഇതേപോലെ തന്നെ വേറൊരു മെത്തേഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ എത്ര വെച്ചിട്ടൊക്കെയാണ് കഴുത്തിറങ്ങുമ്പോൾ നമ്മൾ കുറച്ച് കൊടുക്കുന്നതെന്നുള്ള ഇതാണ്. പക്ഷേ ഞാൻ ഈ പറയാൻ പോകുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഗുണമെന്ന് വെച്ചാൽ, നമുക്ക് ഈ ഒരു ഒറ്റ ഇക്വേഷൻ ഓർത്ത് വെച്ചിരുന്ന കഴിഞ്ഞാൽ പ്രൊഫഷണലുകളെ വെല്ലുന്ന രീതിയിൽ നിങ്ങൾക്ക് ഷോൾഡർ ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ, ഇപ്പോൾ ഷോൾഡർ പതിനാറ് ഇഞ്ചാണെന്ന് വിചാരിക്കുക. ബാക്ക് നെക്ക് ലെങ്ത് ഈ പറയുന്നതിൽ ഏതായാലും മതി. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, അങ്ങനെ ഇതേപോലെ എത്ര ഇറക്കം വന്നാലും, അതായത് ഷോ നെക്കിൻ്റെ ഇറക്കം എത്ര ആയാലും ഈ പറയുന്ന ഒരു രീതി തന്നെ ചെയ്ത് കൊടുക്കുക. ഒന്ന് തൊട്ട് നമുക്ക് തുടങ്ങാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഏത് വന്നാലും നെക്കിൻ്റെ കഴുത്തിറക്കം ഏത് വന്നാലും നിങ്ങൾക്ക് ഈ ഒരു രീതി ചെയ്താൽ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഷോൾഡർ കിട്ടും. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രൊഫഷണൽസ് യൂസ് ചെയ്യുന്ന ഒരു ട്രിക്കാണ്. പക്ഷേ അവരധികം ആർക്കും പറഞ്ഞു കൊടുക്കത്തില്ല. അപ്പോൾ ബാക്ക് നെക്ക് ലെങ്ത് എത്ര വന്നാലും നമ്മൾ ആ ബാക്ക് നെക്ക് ലെങ്തിൻ്റെ നെക്ക് നെക്കിൻ്റെ ഇറക്കത്തിൽ നിന്ന് നമ്മൾ രണ്ട് ഇഞ്ച് കുറച്ച് കൊടുക്കണം. ഇപ്പോൾ ഏഴ് വന്നാലും ആറ് വന്നാലും എട്ട് വന്നാലും പത്ത് വന്നാലും ഒക്കെ നമ്മൾ ഈ രണ്ട് ഇഞ്ച് തന്നെ കുറച്ചാൽ മതി. ഇപ്പോൾ എക്സാമ്പിൾ, നമുക്കൊരു ആറ് ഇഞ്ചാണ് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കമെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ആറ് ഇഞ്ചിൽ നിന്ന് നമ്മൾ രണ്ട് ഇഞ്ച് കുറച്ചു. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? നാലിഞ്ച് കിട്ടി. ഈ നാലിഞ്ചിൻ്റെ കൂടെ നമ്മൾ പോയിൻറ്റ് ടു ഫൈവ് ഗുണിക്കണം, അത് ഇൻറ്റു ചെയ്യണം. നാല് ഇൻറ്റു പോയിൻറ്റ് ടു ഫൈവ് അങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ, അതായത് ഇപ്പം നാലിന് നമ്മൾ പോയിൻറ്റ് ടു ഫൈവ് വെച്ച് ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ഒരു ഇഞ്ചാണ്.
ഈ ഒരു ഇഞ്ചിനെ നമ്മൾ നമ്മുടെ ഷോൾഡറിൽ നിന്ന് കുറയ്ക്കണം. അപ്പോൾ നമുക്ക് ഫുൾ ഷോൾഡർ കിട്ടിയത് പതിനാറ് ഇഞ്ചാണ്. പതിനാറ് ഇഞ്ചിൻ്റെ പകുതി കാണണം. നമുക്ക് എത്ര ഷോൾഡറാണോ നമുക്ക് ബോഡിയിൽ നിന്ന് എടുത്തത് ആ ഷോൾഡറിൻ്റെ നേരെ പകുതി കാണണം. നേരെ പകുതി കണ്ടിട്ട് അതിൽ നിന്ന് നമ്മൾ ഈ കിട്ടിയ ആൻസർ മൈനസ് ചെയ്യണം. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ആൻസർ ഒരു ഇഞ്ചാണ്. അപ്പോൾ എട്ടിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് കുറയ്ക്കുക. പതിനാറിൻ്റെ പകുതിയായ എട്ടിൽ നിന്നും നമ്മൾ ഒരു ഇഞ്ച് കുറച്ചു. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? ഏഴിഞ്ച് കിട്ടി. ഈ ഏഴിഞ്ചാണ് പതിനാറ് ഇഞ്ച് ഷോൾഡറുള്ള ബാക്ക് നെക്ക് ലെങ്ത് ആറ് ഇഞ്ച് ഇറക്കുക ഇറക്കുന്ന ഒരാൾക്കുള്ള ഷോൾഡർ തുണിയിൽ മാർക്ക് ചെയ്യേണ്ടത് ഈ വരുന്ന ഏഴിഞ്ചാണ്. ഈ ഏഴിഞ്ചിൻ്റെ കൂടെ നിങ്ങൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്യേ വേണ്ട. നിങ്ങൾ ഇതിനകത്ത് ഏത് നെക്കിറക്കത്തിൽ കണ്ടുപിടിച്ചാലും നെക്കിൻ്റെ ഷോൾഡർ കണ്ടുപിടിച്ചാലും നിങ്ങൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്യേ ചെയ്യരുത്. കാരണം തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടുള്ളതാണ് ഞാനീ പറഞ്ഞു തരുന്നത്. തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കഴിയുമ്പോഴുള്ള പ്രശ്നം എന്താ? നമ്മളെ ഷോൾഡർ വീണ്ടും വീതി കൂടും, ഷോൾഡർ ലൂസാവും. ഈ ഒരു കണ്ടുപിടിച്ച ആൻസറിൽ തന്നെയാണ് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് ഉൾപ്പെടെ വരുന്നത്. ഇതിൻ്റെ വൈഡ് എത്ര വരെ നമുക്ക് മാക്സിമം കൊടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ആ ഒരു ഇതുകൂടെ എഴുതി വെച്ചേക്കുക. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. Back neck length minus two, അതിൻ്റെ ആൻസർ എത്ര വരുന്നോ അതിൻ്റെ കൂടെ പോയിൻറ്റ് ടു ഫൈവ് മൾട്ടിപ്ലൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടെ ആ ഒരു ആ ഒരു ആൻസർ, ആ കിട്ടിയ ആൻസർ നമ്മൾ നമ്മുടെ ഷോൾഡറിൻ്റെ പകുതിയിൽ നിന്നും മൈനസ് ചെയ്യുക. ഈ കിട്ടുന്ന ആൻസറാണ് നമ്മളെ തുണിയിൽ മാർക്ക് ചെയ്യേണ്ടുള്ള ഷോൾഡർ. ഈ കാര്യം മറന്നു പോകരുത്. ഇത് ബോഡിയിൽ നിന്ന് എടുത്ത മെഷർമെൻറ്റ് വെച്ച് ചെയ്യുന്ന കാര്യമാണ്. ഒരിക്കലും അളവ് തുണിയിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് ചെയ്യരുത്. കംപ്ലീറ്റ് കുളമായിപ്പോവും.
ഈ കൊടുത്തേക്കുന്ന ഇക്വേഷൻ നിങ്ങളൊന്ന് എഴുതി സൂക്ഷിച്ച് നിങ്ങളൊരു രണ്ട് മൂന്ന് വട്ടം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനപ്പാടാവും. ഇത് ഏറ്റവും ഏറ്റവും കറക്റ്റായിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. നമുക്ക് ഷോൾഡർ കറക്റ്റ് മെഷർമെൻറ്റായിട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു മെഷർമെൻറ്റ് ഈ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഷോൾഡർ ലൂസാവുകയില്ല, ഊരി പോവുകയില്ല. ഏതൊരു നെക്ക് ലെങ്ത് വന്നാലും നിങ്ങൾക്ക് ഇത് വെച്ച് ചെയ്യാം. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വാട്സ് എനിക്ക് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് നമ്മുടെ വീഡിയോ വരുന്നത് കുട്ടികൾക്കുള്ള കോളറും വലിയവർക്കുള്ള നമ്മുടെ സ്റ്റാൻഡ് കോളറ്, ഹാഫ് കോളറ് ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ബാക്ക് നെക്കിലും ഫ്രണ്ട് നെക്കിലൊക്കെ ചെയ്ത് കൊടുക്കാനുള്ള ഒരു വ്യത്യാസമുണ്ടല്ലോ, ആ ഒരു വ്യത്യാസത്തെക്കുറിച്ചിട്ടാണ്. പിന്നെ ചുരിദാർ കട്ടിങ് വീഡിയോ ഉടനെ വരുന്നുണ്ട്. ബ്ലൗസിൻ്റെ ക്ലാസ് നമ്മളുടനെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, പറഞ്ഞു തരുന്നതായിരിക്കും.